റോഡ് നമ്മുടെ വീട്ടുകാർ എന്ന് ചിന്തിക്കരുത് കേട്ടോ. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടോ? എന്ത് കെയർലെസ് ആയിട്ടാണ് ആ വണ്ടി ഓടിക്കുന്നത്. ഞാനും വണ്ടി ഓടിക്കുന്നവരാണ്, നിങ്ങളെല്ലാവരും ഏകദേശം ഈ ലോകത്ത് ജീവിക്കുന്ന ആളുകളിൽ ഒരു എന്തായാലും ഒരു 50% കൂടുതൽ ആളുകൾ വണ്ടി ഓടിക്കുന്ന ആളുകളാണ്. പലരും പല രീതിയിലാണ് വണ്ടി ഓടിക്കുന്നത്. റഷായിട്ട് വണ്ടി ഓടിക്കുന്നവരുണ്ട്, അല്ലാതെ നല്ല രീതിയിൽ വണ്ടി ഓടിക്കുന്നവരുണ്ട്. ഈ ഒരു ഡ്രൈവ് നോക്കി എന്തൊരു എന്നാ പറയുക, കെയർലെസ് ആയിട്ടാണ് അവർ ആ വളവിൽ വരുന്ന ആ ഒരു വരവുണ്ടല്ലോ, ആ വന്നതിന് ശേഷം നേരെ കയറുന്നത് ആ ബസ്സിനടിയിലോട്ടാണ്. സത്യത്തിൽ എന്നാ നമുക്ക് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല, അതുപോലൊരവസ്ഥ. ആ വീട്ടുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, എന്താ ചെയ്തവർ? ഇത്രയും നല്ലൊരു വണ്ടി മേടിച്ചു കൊടുത്തതാണ്. വണ്ടി ബൈക്ക് നമ്മുടെ കൈ കിട്ടുന്നത് നമ്മുടെ എന്നാ പറയുക, നമ്മുടെ അഭ്യാസങ്ങൾ റോട്ടിൽ കാണിക്കാനായിട്ടല്ല. ഞാനിതൊന്നും പറയാൻ ഞാനും അർഹനല്ല, ശരിയാ. പക്ഷേ നമ്മളൊരു ലിമിറ്റ് വെച്ചിട്ടാണ് നമ്മളെല്ലാം എല്ലാവരും വണ്ടി ഓടിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെയാണ്. എനിക്ക് ഈ ഒരു വണ്ടി ഓടിക്കുന്ന ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഒരുപക്ഷെ ആ വണ്ടി ഓടിക്കുന്നതിന് നേരത്തെ നടന്ന ആക്സിഡന്റിന് കുറ്റം പറഞ്ഞ ഇതുപോലെ വഴക്കൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയ ആളായിരിക്കാം ഒരു പക്ഷേ. റഷ് ഡ്രൈവ് ദയവ് ചെയ്ത് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് മാത്രമല്ല, ഓപ്പോസിറ്റ് വരുന്നവൻ ചെറിയ വണ്ടിക്കാരനാണെന്നുണ്ടെങ്കിൽ അവനിട്ടും പ്രശ്നമാണ്. നമ്മളുടെ ഒരു ഭാഗത്തു നിന്നുണ്ടാകുന്ന ചെറിയൊരു തെറ്റുകൊണ്ട് അവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ടാകും. ഒരുപക്ഷെ ബെഡ് റിഡനായി കിടക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടല്ലോ, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു സഞ്ജു എന്ന് പറഞ്ഞ മോൻ്റെ. ഇപ്പോഴാണിത് ഇന്നലെ എനിക്ക് ഞാൻ അറിഞ്ഞത്. കഴിഞ്ഞ ആ വീഡിയോ ചെയ്തതിന് ശേഷം ആ മോൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഒരുപാട് പേര് അതിനെ ഹെൽപ്പ് ചെയ്തു. എന്നാ പറയുക, ഹോസ്പിറ്റലിൽ പോകാനായിട്ടെല്ലാം പറ്റി. ഇപ്പം മെല്ലെ കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി വീൽ ചെയറിലോട്ട് വന്നിട്ടുള്ളൂ. ഏകദേശം 3 വർഷത്തോളമായി. ഒരു ചെറിയ തെറ്റ് മതി, ചെറിയൊരു അശ്രദ്ധ മതി. വാഹനങ്ങൾ ഓടിക്കുന്നത് നമ്മുടെ നാട്ടിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വൺ സൈഡായിട്ട് ഓടുന്ന റോഡുകളുടെ എണ്ണം വളരെ കുറവാണ്. ചെറിയ റോഡുകളാണ്, വലിയ വലിയ വണ്ടികളാണ്. വണ്ടികളുടെ എണ്ണം ദിവസം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. പ്രത്യേകിച്ച് പറയാനുള്ളത്, കുഞ്ഞുങ്ങൾ ഇപ്പം സ്കൂളിലേക്കെല്ലാം പോകാനായിട്ട് ഇറങ്ങി വരുന്ന സമയങ്ങളാണ്. നിങ്ങളുടെ അശ്രദ്ധമായിട്ടുള്ള നിങ്ങളുടെ അഹങ്കാരം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ പൊങ്ങച്ചം കാണിക്കാൻ, അല്ലെങ്കിൽ ഞാൻ അഭ്യാസിയാണെന്ന് കാണിക്കാനായിട്ട് റൂട്ടിൽ വന്ന് ദയവ് ചെയ്ത് ചെയ്യരുത്. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ സഞ്ജു ടെക്കിക്ക് ഉണ്ടായ അനുഭവങ്ങൾ. അത് വേറെ ആർക്കും ബുദ്ധിമുട്ടൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും അദ്ദേഹത്തിന് നല്ല മുട്ടൻ പണിയാണ് കിട്ടിയത്. ഒരു പണിഷ്മെന്റ് മേടിക്കുക, അല്ലെങ്കിൽ സ്വന്തം ജീവിതം നശിപ്പിച്ച് സ്വന്തം ജീവൻ കളഞ്ഞ് മറ്റുള്ളവർക്കും കൂടി ബുദ്ധിമുട്ടുണ്ടാക്കി വീട്ടുകാർക്ക് തീരാ നഷ്ടം ഉണ്ടാക്കി വെച്ചിട്ട് ചത്ത് തൊലഞ്ഞ് പോകുന്നതിനേക്കാൾ സമാധാനത്തോടെ വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക. ഇപ്പം ഒരുപാട് സ്പീഡിൽ 10-100 കിലോമീറ്ററിലും 50 കിലോമീറ്റർ സ്പീഡിലും വളവിൽ വളച്ചോടിച്ച് തിരിച്ചെടുത്തിട്ട് ഒന്നും നേടാനില്ല. നിങ്ങളൊന്നും ആലോചിച്ച് നോക്കിക്കോ. ഇപ്പം ചെയ്യുന്ന ഈ ഒരു കാര്യം, ഈ ഒരു എന്നാ പറയുക, അത്രയും സ്പീഡിൽ പോയിട്ട് എത്തുന്ന ആ ഒരു സമയത്തിൻ്റെ 5-ഓ 10-ഓ മിനിറ്റിൽ വ്യത്യാസമേ വരത്തുള്ളൂ.
ഒരു മിനിമം സ്പീഡിൽ പോയി കഴിഞ്ഞാൽ. റഷ് ഡ്രൈവിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാനിപ്പം എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരണ്ട, ഒരു തവണ തന്നെ ചാനലിന് സ്ട്രൈക്ക് കിട്ടിയത് ഞാൻ ഇതുപോലുള്ള വീഡിയോസ് എല്ലാം ഇട്ടതിന് ശേഷം. അപ്പം അങ്ങനെ ഒരു പ്രശ്നം വരണ്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോസ് ഒന്നും ഞാൻ എടുത്തതിൽ ഷെയർ ചെയ്യാറ്. ദയവ് ചെയ്ത് ഡ്രൈവ് ചെയ്യുന്ന സഹോദരങ്ങൾ സഹോദരിമാർ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ചെറിയ സ്ഥലങ്ങളിൽ പെട്ടെന്ന് വളയ്ക്കും തിരിക്കും ഓട്ടോക്കാരായിക്കോട്ടെ ഒരുപാട് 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 അപകടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. നിങ്ങളുടെ ജീവിതം പോയി കഴിഞ്ഞാൽ നിങ്ങളെ പ്രതീക്ഷിച്ച് നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ ഒരു ആശ്രയം വെച്ചിരിക്കുന്ന ആളുകൾക്ക് അവർക്കത് തീരാ നഷ്ടമാകും. ആ ഭവനം അല്ലെങ്കിൽ ആ വീട്ടിലുള്ള ആളുകൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ തെണ്ടേണ്ട അവസ്ഥ വരെ വരാം. ദയവ് ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക. നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക. അപ്പം ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് നിങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്. അങ്ങനെ അത് കാണാനായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഞെക്കി കഴിഞ്ഞാൽ ഇതുപോലുള്ള നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ ഈ ചാനൽ ഫോളോ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. ഞാൻ ഇന്ന് ആ ഒരു വീഡിയോ ചെയ്ത സമയം കണ്ട സമയത്ത് എനിക്കുണ്ടായ ഒരു ഫ്രസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് എനിക്കുണ്ടായ ഒരു വിഷമവും ആ ഒരു വീട്ടുകാരുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി. ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ.